ഭരണഘടനയുടെ ആമുഖവും ഡോക്ടർ ബി.ആർ അംബേദ്കറുടെ ഛായാചിത്രവും അനാച്ഛാദനം ചെയ്തു. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1993 ബാച്ച് ഏഴാം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സ്കൂളിന് ഇവ സമർപ്പിച്ചത്.
അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1993 ബാച്ചിലെ ഏഴാം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശമിഠായിയാണ് സ്കൂളിന് ഭരണഘടനയുടെ ആമുഖവും ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ അംബേദ്കറിന്റെ ഛായാചിത്രവും സമർപ്പിച്ചത്. കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ അനാച്ഛാദനം നിർവഹിച്ചു.
അനാച്ഛാദിതമാവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഈ സ്കൂളിൽ എത്തുമ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഭരണഘടനയുടെ ആമുഖം വായിക്കണം. ഓരോ തവണ വായിക്കുമ്പോഴും നമ്മളൊരു പുതിയ ആളായി മാറും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു ശക്തി, ഒരു ചൈതന്യവും നിങ്ങൾക്കുണ്ടാക്കും. കാരണം എന്നെയും നിങ്ങളെയും വഴി നടത്തുന്നത് ഭരണഘടനയാണ്.
ഛായാചിത്രം വരച്ച ലെനിൻ പ്രകാശ് എന്നിവരെ അനുമോദിച്ചു. വയനാട് ദുരന്ത മേഖലയിൽ കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന ലൈബ്രറിയിലേക്ക് സ്കൂളിലെ പുസ്തകവഞ്ചിയിൽ ലഭിച്ച പുസ്തകങ്ങളിൽ നിന്നും 25 പുസ്തകം സ്കൂൾ ലൈബ്രറിയൻ കല ചടങ്ങിൽ വിജയകുമാറിന് കൈമാറി.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇങ്ങനൊരു വലിയ സംവിധാനം നമ്മുടെ സ്കൂളിൽ ഒരുക്കി തന്ന 1993 ഏഴാം ക്ലാസ് ബാച്ച് ആകാശമിഠായി, നല്ല മധുരമായൊരു പേരാണ് അല്ലേ? ആകാശമിഠായി ബാച്ചിലെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ഞാൻ ഈ ആദരപൂർവ്വം ഞാൻ നമ്മുടെ ഈ ഒരു അസംബ്ലി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ
അനൂപ് സഹദേവൻ, വിനോദ്, സുജ, അമ്പിളി, സിബി തുടങ്ങിയവർ പങ്കെടുത്തു. ലോക തപാൽ ദിനത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച കത്തെഴുത്തു മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. പ്രഥമാധ്യാപിക കെ.എൽ. സ്മിത, അധ്യാപകരായ മുഹമ്മദ് സലീം ഖാൻ, ശ്രീജ, സുജാരാജ്, റാണി, സജിക്കുട്ടൻ, മോഹൻദാസ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. News bureau, Ochira.